പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വീണ്ടും നമ്മുടെ VVS കട്ട്ലറീസിലാണ്, വിഷ്ണു മച്ചാൻ്റെ അടുത്ത്. ദേ ഇതുണ്ടോ, ഇത് എന്നാ സംഭവം നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് ഉപയോഗിക്കുന്ന ആളുകൾക്കെല്ലാം മനസ്സിലാവും ഇത് എന്നാ സംഭവം എന്ന്. ഇതാണ് ട്രക്കിംഗ് കത്തി. ട്രക്കിങ്ങിനൊക്കെ നമ്മൾ പണ്ട് കാലത്ത് ട്രക്കിംഗ് എന്നല്ല, ശരിക്കും പറഞ്ഞാൽ ഈ പണ്ട് കാലത്ത് കാടുകളിലൊക്കെ ലോറികളിലൊക്കെ പോകുന്ന ആൾക്കാരും ഒക്കെ പണ്ട് ഉപയോഗിച്ചിട്ടുള്ളതാണ്. പിന്നെ പിന്നെ ഇപ്പോൾ ടൂർ പോകുന്ന ആൾക്കാർ, ബൈക്ക് കൊണ്ട് ടൂർ പോകണവർ, അങ്ങനെ ജീപ്പയിൽ ട്രക്കിങ്ങിന് ടൂറിനും പിന്നെ അല്ലാതെ നമ്മൾ നടന്നൊക്കെ പോകുന്ന ആൾക്കാരില്ലേ, അങ്ങനെ പോകണവർക്ക് വേണ്ടി ഉണ്ടാക്കിയ സംഭവമാണ് ട്രക്കിംഗ് കത്തി എന്ന് പറയും. ഇതുണ്ടോ ഇതുണ്ടോ ഇതുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഇത് നിങ്ങളിപ്പോൾ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഇതുപോലത്തെ അല്ല ട്രക്കിംഗ് കത്തികൾ പല ഇതിലും കാണാൻ പറ്റും. നിങ്ങൾക്കറിയാലോ, നമ്മൾ ഓൺലൈനിലെ സംഭവങ്ങളുടെ ക്വാളിറ്റിയും കാര്യങ്ങളും നിങ്ങൾക്കറിയാലോ. ഇത് ശരിക്കും 1 കിലോ ഉണ്ട്. ഇത് നിയമപരമായിട്ട് കറക്റ്റ് ആ അളവിലും തൂക്കത്തിലുമാണ് നമ്മൾ പണിതിരിക്കുന്നത്. കണ്ടോ, ഇതായാലും നല്ലത് ലെതറിൻ്റെ കവറാണ്. ഉള്ളിൽ PVC ആണ്, PVC വെച്ചിട്ടുണ്ടാക്കിയാണ് ഈ സംഭവം ഉണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ എത്ര വലിയ മരം വെട്ടിയാലും ട്രക്കിംഗ് കത്തി എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ കാടുകളിൽ പോകുമ്പോൾ ഒരു മരം അല്ലെങ്കിൽ ചെറിയ മരം ഒന്നുമല്ല ഉള്ളൂ, വലിയ വലിയ മരങ്ങൾ, ഹാർഡായിട്ടുള്ള മരങ്ങളും അതുപോലെ സ്മൂത്തായിട്ടുള്ള മരങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് എന്ത് വെട്ടാനും നമുക്ക് നല്ല നല്ല ബലവും നല്ല സെറ്റായിട്ടാണ് പണിതിരിക്കുന്നത്. കണ്ടോ, അതിൻ്റെ ഇത് ഇവിടെ നോക്കി നിങ്ങൾക്കറിയാം, നിങ്ങൾ നോക്കി കണ്ടോ, ഇത് ഇതിൻ്റെ ഈ കണ്ടോ ഇതിൻ്റെ കട്ടി കണ്ടോ, ഇത്രയും കട്ടിയിലാണ് ഉണ്ടാക്കിയേക്കുന്നത്. നമ്മൾ ഇത്രയും പ്ലേറ്റും കൊണ്ട് ഇത്രയും കട്ടിയിലാണ് സംഭവം ഉണ്ടാക്കിയേക്കുന്നത്. കാരണം വെച്ചാൽ ഒരു കാരണവശാലും ഇവിടെ എങ്ങനെ മുട്ടിക്കഴിഞ്ഞാലോ അല്ലെങ്കിൽ വെട്ടിക്കഴിഞ്ഞാലോ എത്ര വലിയ മരം വെട്ടിയാലും ഒരു കുഴപ്പം പറ്റില്ല. നിങ്ങൾ നോക്കി കണ്ടോ, ഇത് ഇവിടുന്ന് ഇങ്ങനെ ചെറുതായിട്ട് വന്നിട്ട് ഇങ്ങോട്ട് വലുതായിട്ടിരിക്കണം. ഇതിൻ്റെ പിടി തന്നെ കണ്ടോ, അതേ ഈ സൈഡിൽ ഇങ്ങനെ വളഞ്ഞിരിക്കണുണ്ടോ. അതിൻ്റെ കാരണം വെച്ചാൽ നമുക്കിങ്ങനെ പിടിക്കുമ്പോൾ ബാക്കിലോട്ട് തെന്നിപ്പോവില്ല. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ മരം വെട്ടുകയോ എന്ത് വേണം ചെയ്യാം. നിങ്ങളോട് പറഞ്ഞു എത്ര വലിയ മരം വെട്ടിയാലും ഇതിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് തോന്നി കാണും. അപ്പോൾ ഞാൻ ചെറിയൊരു ഡെമോ കാണിച്ചു തരാം. ദേ നല്ല വെയിറ്റ് ഉണ്ട് ഇത് മരം കണ്ടോ, ദേ കണ്ടോ നോക്കിട്ടോ. ദേ നമ്മൾ ഡെമോ കാണിക്കാൻ പോവാണ്. നമ്മുടെ കത്തി വെട്ടാൻ പോകട്ടോ, നോക്കിയോണോ. ഇതുപോലുള്ള നല്ല ഹാർഡായിട്ടുള്ള മരമാണ്. ദേ നോക്കിട്ടോ, കണ്ടോ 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 കണ്ടോ, ഇതുണ്ടോ. ഇത് കൂടുതൽ ഇത് നല്ല ഹാർഡായിട്ടുള്ള മരമാണത്, നല്ല കാതിൽ മരമാണ്. ഈ മരം വരെ നമ്മൾ സിമ്പിളായിട്ട് വെട്ടി. അതുപോലെ എന്റെ പുറകിൽ ഏലാണ്, അത് വെട്ടാൻ പാടില്ല. അത് വെട്ടി എന്റെ കഴുത്തിന് പിടിക്കും ചിലപ്പോൾ. നമ്മുടെ വിഷ്ണു മച്ചാൻ ചിലപ്പോൾ അവരുടെ തോട്ടമാണ് ബാക്കിലുള്ള. വിഷ്ണു മച്ചാൻ ഉണ്ട് കൂടെ. പുള്ളിയുടെ മുഖം കാണിക്കാനൊന്നും താല്പര്യമില്ല വീഡിയോയിൽ. അപ്പോൾ നമ്മുടെ വിഷ്ണു മച്ചാൻ വെട്ടി കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾ നോക്കിക്കോട്ടോ. ദേ സംഭവം വെട്ടി സെറ്റാക്കാൻ പോവാണ്. കണ്ടോ, മരത്തിൻ്റെ കാതലാണ്. അത് കാതിൽ നമ്മൾ അറുത്ത് കൊണ്ടുവന്നേക്കണതാണ്. കണ്ടോ, ഇതിലും കൂടുതൽ നിങ്ങൾക്ക് എന്നാ അറിയാനുള്ള കണ്ടോ, ഒരു കുഴപ്പമില്ല കണ്ടോ, സിമ്പിളായിട്ട് മുറിഞ്ഞു വരും കണ്ടോ. എന്നാ സെറ്റായിട്ട് മുറിയണേ നോക്കി കണ്ടോ. ഇതാണ് ട്രക്കിംഗ് കത്തി എന്ന് പറയണേ. അപ്പോൾ നല്ല ഹാർഡായിട്ടാണ് അത് ഉണ്ടാക്കിയേക്കുന്നത്. അതിൻ്റെ മൂർച്ചയും കാര്യങ്ങളുണ്ടോ, അത് ഒരു കുഴപ്പമില്ല സംഭവത്തിന്. വായത്തിലുണ്ടോ, അതിൽ ഇത്ര വലിയ മരമൊക്കെ വെട്ടി കഴിയുമ്പോൾ അതിൻ്റെ വായത്തില ചളങ്ങി പോവോ അല്ലെങ്കിൽ പോകുന്നൊക്കെ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും കണ്ടോ. അത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ നോക്കി കണ്ടോ, ഇതിൻ്റെ വായത്തിലുണ്ടോ അതുപോലെ തന്നെ ഇരിക്കണം. അതാണ് ട്രക്കിംഗ് കത്തി. ഞാൻ പറഞ്ഞ പോലെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഓൺലൈനിൽ കിട്ടും. പക്ഷേ അതുപോലെയല്ല ഇത് നമ്മൾ നല്ല പ്ലേറ്റിൻ്റെ സംഭവത്തിൽ അടിച്ചുണ്ടാക്കിയാണ്. അതുപോലെ തന്നെ നല്ല ബ്ലേഡിൻ്റെ മൂർച്ചയാണ്, ബ്ലേഡ് പോലെ മൂർച്ചയാണ്. അതേ രോമം കണ്ടോ, രോമം വരെ അതേ കണ്ടോ. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, അതുകൊണ്ടാണ് കാണിച്ചു തന്നെ കണ്ടോ. അതേ നോക്കി കണ്ടോ ആ സംഭവം കണ്ടോ, എന്നെ ക്ലിയർ ആയിട്ടാണ് പോകുന്നേക്കണേ നോക്കി. അതാണ്. പിന്നെ വേറെ കാര്യം പറയാനില്ല, നിങ്ങൾക്ക് ഞാനിപ്പോൾ ഈ കാണിച്ച ഈ ട്രക്കിംഗ് കത്തി ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ആധാർ കാർഡിൻ്റെ കോപ്പി നമുക്ക് ഫോട്ടോ ആയിട്ട് ചെയ്യുക. കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വെപ്പണാണ്. ഇത് നമ്മൾ ട്രക്കിങ്ങിനൊക്കെ പോകുമ്പോൾ കാടുകളിൽ പോകുമ്പോൾ പല ആൾക്കാരും പല രീതിയിൽ ദുരുപയോഗം ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് ഇത് വേണമെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ ഒരു കോപ്പി ഞങ്ങൾക്ക് തന്നതിന് ശേഷം മാത്രമാണ് ഞങ്ങളിത് ചെയ്തു തരുള്ളൂ. അപ്പോൾ നമ്പറും കാര്യങ്ങളും എല്ലാം നമ്മൾ താഴെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ വിളിക്കുക, മെസ്സേജ് ഇടുക, വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് ഇവരായിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ആധാർ കാർഡ് ഇടാൻ പറഞ്ഞതിന് കാരണം എന്താ വെച്ചാൽ നമ്മളിത് നിയമപരമായിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കും നല്ല ഒരു സംഭവമാണ്. വെച്ചാൽ നമ്മുടെ VVS cutleries എന്ന കമ്പനിക്കും ഒരു ദോഷം ഉണ്ടാവില്ല, നിങ്ങൾക്കും വേറെ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ നമ്മൾ നിയമപരമായിട്ടുള്ള എല്ലാ പേപ്പറും കാര്യങ്ങളും എല്ലാം റെഡിയാക്കിയതിന് ശേഷമാണ് നിങ്ങൾക്ക് ഈ സംഭവം ചെയ്തു തരുന്നത്. അപ്പോൾ നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ കോപ്പി നിർബന്ധമായിട്ടും വേണം. അപ്പോൾ നമ്മൾ ഇവരുടെ നമ്പറും കോൺടാക്ട് നമ്പറും കാര്യങ്ങളെല്ലാം താഴെ കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറ്റുള്ളവരിലേക്കൊക്കെ എത്തിക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ളൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് ഇനി അടുത്ത പ്രാവശ്യം വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.